വ്യക്തിത്വത്തിൻ്റെ പേര് മുഹമ്മദുൻ എന്നാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പദത്തിൽ അഞ്ചക്ഷരങ്ങളാണുള്ളത്. ഇവിടെ ഇരിക്കുന്ന പ്രവാചക സ്നേഹികളിൽ ഒരുപക്ഷെ അധിക പേരും ആലോചിക്കാത്തൊരു കാര്യമാണ് ഞാൻ തുടക്കത്തിലെ സൂചിപ്പിക്കുന്നത്. ആ അഞ്ചക്ഷരത്തെ അള്ളാഹു, അക്ഷരങ്ങളെ അള്ളാഹു തെരഞ്ഞെടുത്തതിൻ്റെ പൊരുൾ നമുക്കൊന്ന് ആലോചിക്കാം. ഒന്നാമത്തെ അക്ഷരം മീമാണ്, രണ്ടാമത്തെ അക്ഷരം ഹ ആണ്, മൂന്നാമത്തെ അക്ഷരവും നാലാമത്തെ അക്ഷരവും മീമുകളാണ്, അവസാനത്തെ അക്ഷരം ദാലാണ്. അതായത് ആകെ അഞ്ചക്ഷരങ്ങളിൽ മൂന്നക്ഷരവും അഞ്ചക്ഷരങ്ങളിൽ മൂന്നക്ഷരങ്ങളും മീമുകളാണ്. മീം എന്ന സ്വരത്തിൻ്റെ പ്രത്യേകത സ്നേഹം കൈമാറാനുള്ള ശബ്ദമാണെന്നതാണ്. നമ്മൾ പല സ്വരങ്ങളും വ്യത്യസ്ത ആശയങ്ങൾ കൈമാറാനായി ഉപയോഗിക്കുമ്പോഴും ഉമ്മ എന്ന് പറയുന്നത് നമുക്ക് സ്നേഹത്തിൻ്റെ ഒരു പ്രതീകമാണ്. ഉദാഹരണത്തിന് ലോകത്ത് അറിയപ്പെട്ട ഏത് ഭാഷകളിലും പ്രസവിച്ച സ്ത്രീയെ സൂചിപ്പിക്കുന്ന വാക്കിൽ മീമ് കാണാം. മാതാവ്, മം, മമ്മി, ഉമ്മി, ഉമ്മ്, മം, ആമി. പ്രസവിച്ച ഉടനെയുള്ള കുട്ടി വളർന്നു തുടങ്ങുമ്പോൾ ആദ്യമായി പുറപ്പെടുവിക്കുന്ന ശബ്ദങ്ങളിൽപ്പെട്ട ഒന്ന് മ എന്നുള്ളതാണ്. താരാട്ട് പാട്ടുപാടി മക്കൾ ഉണർത്തുന്ന മാതാക്കൾ രാരീരം പാടുമ്പോഴും മുഴക്കുന്ന നിസ്വനം. പ്രവാസി നാട്ടിലുള്ള ഭാര്യയെ ഫോൺ ചെയ്ത് സംസാരിക്കുമ്പോൾ ഭാര്യ തിരിച്ച് പ്രതികരിക്കുന്നതും എന്തേ അവിടെ കിക്ക് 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 ചിച്ചി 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 പ് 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 പറയാത്തത്? പ്രകൃതി അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ്. മീമിലൂടെ മാത്രമേ സ്നേഹം അതിസുന്ദരമായി കൈമാറുവാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളത് ഈ പ്രകൃതിയിലെ ഒരു നിയമമാക്കി മാറ്റുകയായിരുന്നു. അതുകൊണ്ടാണ് നാം ഏത് ഭാഷയിലും ഉമ്മ വെക്കുമ്പോൾ മ എന്ന് പറഞ്ഞുകൊണ്ട് തീരുന്നത്. ഉപ്പ ഉമ്മ വെക്കുമ്പോഴും പ എന്ന് പറഞ്ഞ് പറയാറില്ല. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വ വലദിഹി വന്നാസി അജ്മഈൻ. ഈ മൂന്ന് മീം എത്ര കൃത്യമാണ് അവിടെ. ലാ യുഅ്മിനു അഹദുക്കും, നിങ്ങളിൽ നിന്ന് ഒരാളും പൂർണ്ണ വിശ്വാസിയാവുകയില്ല. ഹത്താ അകൂന അഹബ്ബ ഇലൈഹി, അവനിലേക്ക് നാം ഏറ്റവും പ്രിയങ്കരനാകുന്നത് വരെ. മൂന്ന് മീമുകളുടെ ഇടം ഇനി പറയുന്നതാണ്. മിൻ വാലിദിഹി, അവൻ്റെ മാതാപിതാക്കളെക്കാളും, വമിൻ വലദിഹി, അവൻ്റെ സന്താനങ്ങളെക്കാളും, വന്നാസി അജ്മഈൻ, അഖില ചരാചരങ്ങളായ മനുഷ്യരെക്കാളും. അഞ്ചക്ഷരങ്ങളിൽ ഒരു മീം മാതാപിതാക്കളെക്കാളും മഹബത്തിന്റെ മുഹമ്മദീയതയുണ്ടാകണം. മറ്റൊരു മീമോ സന്താനങ്ങളെക്കാളും മഹബത്തുള്ള മുഹമ്മദീയത പരക്കണം. മറ്റൊരു മീമോ വന്നാസി അജ്മഈൻ, ഈ സമൂഹത്തിലെ ബന്ധങ്ങളിലുള്ള സകല മനുഷ്യരെക്കാളും മഹബത്തുള്ള മുഹമ്മദീയതയുണ്ടാകണം. അടുത്ത അക്ഷരമേതാ? ഹ. ഞാൻ പറഞ്ഞു പോവുകയാണ്, അധികം സമയമില്ല. പുതിയ ചെറുപ്പക്കാരാണ് കൂടുതലുള്ളത്. നിങ്ങൾ ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലും അടുത്ത സുഹൃത്തുക്കളെ എന്താണ് പറയാറുള്ളത്? ചങ്ക് ബ്രോ. ഇനി നിങ്ങൾ തജ്വീദ് ഓർത്തു നോക്കൂ. ഹ ഇന്റെ മഖ്റജ് ഏതാണ്? മിൻ ഹുറൂഫിൽ ഹൽഖ്, ചങ്കിന്റെ അക്ഷരങ്ങളിൽപ്പെട്ടതാണ്. ചങ്കിൽ ചോരയുള്ള കാലത്തോളം ചങ്കാണ്, ചങ്ക് പറിച്ചു കൊടുക്കും. ചങ്ക് എപ്പോഴും പ്രതിബദ്ധതയുടെ, സമർപ്പണത്തിന്റെ, ഇച്ഛാശക്തിയുടെ പ്രതീകമാണ്. മാത്രമല്ല, ചങ്കിൽ നിന്ന് വേറെ കുറെ അക്ഷരങ്ങൾ പുറപ്പെടുന്നുണ്ടല്ലോ. ഹാ ഉണ്ട്, ഹാ ഉണ്ട്, ഐനുണ്ട്, ഗൈനുണ്ട്. അതൊന്നും ആക്കാതെ ഈ ഹായിൽ കൊണ്ടുവന്നത് ഈ കമരിയായ അക്ഷരങ്ങളെയും ശംസിയായ അക്ഷരങ്ങളെയും കുറിച്ച് മനസ്സിലാക്കുമ്പോൾ നമുക്കറിയാൻ കഴിയും, ഹ എന്ന് പറയുന്നത് നിർമ്മലമായ ശീതളിമയാർന്ന ഹർഫാണ്. എങ്കിലും അത് പ്രതിബദ്ധതയുടെ, രക്തപ്രവാഹത്തിന്റെ ഇടത്ത് നിന്ന് പുറത്തു വരേണ്ടതുമാണ്. ഹ മ മു ഹ മ. ആത്മാവ് കൊണ്ട് ആത്മാവിന് കൊടുക്കുന്ന മുത്തമാണ് മുഹമ്മ. കുത്തുബ് ജദിന്റെ അക്ഷരങ്ങളിൽപ്പെട്ട ഒരക്ഷരമായിരുന്നു ദ്. കുത്തുബ് ജദ് സ്ട്രെസ് ചെയ്ത് മൊഴിയേണ്ടതാണ്. ഹമീദും മജീദ് എന്ന് ഓതിയാൽ തെറ്റാണ്. ഹമീദും മജീദ്, ആ പോസിംഗ് ആണ്. മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ മഹബത്ത് ചങ്കിൽ നിന്ന് പുറത്ത് വന്ന് പ്രതിബദ്ധതയുടെ പ്രതീകമായി തെറിച്ചു പോവില്ലെന്ന ഉച്ചൈസ്തരമുള്ള പ്രഖ്യാപനം ഒരു പേരിൻ്റെ അകത്ത് അള്ളാഹു സംവിധാനിച്ച് വെച്ച പേരിൻ്റെ ഉടമസ്ഥനാണ് മഹബ്ബത്തിന്റെ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
പ്രതിബദ്ധതയുടെ പ്രതീകമായി പോവില്ലെന്ന ഉച്ചൈസ്തരമുള്ള പ്രഖ്യാപനം ഒരു പേരിന്റെ അകത്ത് അള്ളാഹു സംവിധാനിച്ചു വെച്ച പേരിന്റെ ഉടമസ്ഥനാണ് മഹബത്തിന്റെ മുഹമ്മദ്
അള്ളാഹിന്റെ റസൂലിനെ മറ്റൊരു പേരായിരുന്നുവെങ്കിൽ ഇത്ര ഭംഗി ഒരിക്കലും ഉണ്ടാകുമായിരുന്നില്ല.
അള്ളാഹിന്റെ റസൂലിനെ ഭംഗി ഒരിക്കലും ഉണ്ടാകുമായിരുന്നില്ല.
വേറെ പല പേരുമുണ്ടല്ലോ, അള്ളാഹു എന്ന പേരിലും അതുണ്ട്.
വേറെ പല പേരുമുണ്ടല്ലോ, അള്ളാഹു
നമുക്ക് സമയമില്ലാഞ്ഞിട്ടാണ്.
ഇല്ലാഞ്ഞിട്ടാണ്.
ലാഹ് ലാഹ് തീരുന്നത് ഹായിലാണ്.
ഹായിലാണ്
മനുഷ്യന്റെ നിശ്വാസങ്ങൾ തീരുന്നതും ഹായിലാണ്.
ഹായിലാണ്.
ഒരാൾ മരിക്കുമ്പോൾ അവസാനം അവന്റെ നിശ്വാസം പുറത്തേക്ക് പോകുമ്പോൾ, വിശ്വാസമെന്ന് പറഞ്ഞാൽ തന്നെ വിശുദ്ധമായി ശ്വാസം കഴിക്കുക എന്നാണ്.
ഒരാൾ പുറത്തേക്ക് പോകുമ്പോൾ ശ്വാസം കഴിക്കുക എന്നാണ്.
വിശ്വാസി എന്ന് പറഞ്ഞാൽ മലയാളത്തിന്റെ ആധ്യാത്മിക വ്യാഖ്യാന പ്രകാരം വിശുദ്ധമായി അവസാന ശ്വാസം നിർവഹിച്ചവനെന്നാണ്.
പ്രകാരം നിർവഹിച്ചവനെന്നാണ്.
അവസാന ശ്വാസം നിർവഹിച്ച് നെടുവേർപ്പായി തീരുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇല്ലല്ലാഹ് ഹായിൽ തീരണം.
അവസാന ശ്വാസം ഹായിൽ തീരണം.
ഇല്ലല്ലാബ് എന്നായിരുന്നെങ്കിൽ, ലാബ് എന്നായിരുന്നെങ്കിൽ, അല്ലാജ് എന്നായിരുന്നെങ്കിൽ, അല്ലാദ് എന്നായിരുന്നെങ്കിൽ ശ്വാസം കഴിക്കുമ്പോഴുള്ള അവസാന ശ്വാസത്തിൽ അത് വരില്ലായിരുന്നു.
ഇല്ലായിരുന്നു.
ഇങ്ങനെ മനോഹരമായ രണ്ട് പേരുകളാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
മായ പേരുകളാണ്
പേരിൽ തന്നെ
തന്നെ
കണ്ണുകൊണ്ട് രൂപം കാണാത്ത, കാതുകൊണ്ട് ശബ്ദം കേൾക്കാത്ത, കാരിക്കേച്ചറുകളില്ലാത്തതിനാൽ ഒരു ചിത്രം പോയിട്ടൊരു കാർട്ടൂൺ പോലും ലഭ്യമല്ലാത്ത ഒരാളെക്കുറിച്ച് എങ്ങനെയാണ് ജീവിച്ചതെന്ന് മാത്രമല്ല, എങ്ങനെയായിരുന്ന ശാരീരിക പ്രകൃതം എന്ന് മാത്രമല്ല, മൗനം പോലും ചരിത്രത്തിന്റെ ഭാഗമാകുമാർ.
കാണാത്ത, കേൾക്കാത്ത, ാൽ ഒരാളെ കുറിച്ച് മാത്രമല്ല, മാത്രമല്ല, കുമാർ
അനുഭവത്തിലെ നബിയുണ്ട്, അറിവിലെ നബിയുണ്ട്.
നബിയുണ്ട്.
ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് വരികയാണ്.
വരികയാണ്.
ഇത്ര ചരിത്രപരമായ കൃത്യതയും ക്ലാരിറ്റിയും വേറൊരു മനുഷ്യന്റെ കാര്യത്തിൽ കിട്ടില്ല, അനുഭവത്തിൽ കിട്ടില്ല.
ക്ലാരിറ്റി കിട്ടില്ല, കിട്ടില്ല.
കണ്ണ് തുറന്നാലും കണ്ണടച്ചാലും നബിയെ കാണുന്ന മഹബത്ത്, അള്ളാഹുവിൻ്റെ വരദാനമായ ആ സിദ്ധി ആത്മാവിൽ ലയിച്ച ആളുകളുണ്ട്.
കാണുന്ന മഹബത്ത്, അള്ളാഹുവിന്റെ സിദ്ധി ആളുകളുണ്ട്.
അതേസമയം തന്നെ ഇരുന്നൂറും മുന്നൂറും കൊല്ലം മുമ്പ് ജീവിച്ചു പോയവരുടെ കഥകൾ കെട്ടുകഥകളാകുന്ന ഒരു കാലത്ത് ആർക്കെങ്കിലും ഇങ്ങനെ പറയാൻ കഴിയുമോ നബിയെ സംബന്ധിച്ച് പറയുന്നത് പോലെ?
തന്നെ കഥകൾ കാലത്ത് കഴിയുമോ? പോലെ
ക്രിസ്തബ്ദം അഞ്ഞൂറ്റി എഴുപതിൽ ജനിച്ചെന്ന്, അഞ്ഞൂറ്റി എഴുപത്തി ഏഴിൽ മാതാവ് മരിച്ചെന്ന്, അഞ്ഞൂറ്റി എൺപത്തി മൂന്നിൽ അബൂ താലിബിന്റെ കൂടെ ഷാമിലേക്ക് പോയെന്ന്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ചിൽ ഖദീജയെ വിവാഹം ചെയ്തെന്ന്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റിനാലിൽ നാല് പെൺകുട്ടികളുടെ ബാപ്പയായെന്ന് റുഖയ്യ, സൈനബ്, ഫാത്തിമ റളിയല്ലാഹു ഉമ്മു കുൽസൂം അവരുടെ പിതാവായെന്ന്, അറുന്നൂറ്റി നാലിൽ കഅബയുടെ പുനർനിർമ്മാണത്തിന്റെ വേളയിൽ മധ്യസ്ഥത വഹിച്ചെന്ന്, അറുന്നൂറ്റി പത്ത് ആഗസ്റ്റ് മാസം പത്താം തീയതി ആദ്യമായി വഹീന്റെ അവതീർണമുണ്ടായെന്ന്, അറുന്നൂറ്റി പതിമൂന്ന് വരെ ദാറുൽ അർക്കമിൽ രഹസ്യമായി പ്രബോധനം ചെയ്തെന്ന്, അറുന്നൂറ്റി പതിനാലിൽ അവർ അബ്സീനിയയിലേക്ക്, ഇന്നത്തെ എത്യോപ്യയിലേക്ക് പലായനം ചെയ്തു ചില സഹാബികളെന്ന്, അറുന്നൂറ്റി പതിനഞ്ച് മുതൽ പത്തൊൻപത് വരെ അവിടെ അബൂ താലിബിന്റെ താഴ്വാരത്തിൽ അവരെ ഉപരോധം ചെയ്യപ്പെട്ടുവെന്ന്, അറുന്നൂറ്റി പത്തൊൻപതിൽ ആദ്യമായിട്ട് പ്രവാചകൻ ഏറ്റവും വലിയ കഠിനമായ വേദനയിൽ അകപ്പെട്ടുകൊണ്ട് ആമൽ ഹുസൈൻ ദുഃഖവർഷം സംഭവിക്കുമാറ് പ്രിയപത്നിയും പിതാമഹനും അല്ലെങ്കിൽ പിതൃവ്യനും മരണപ്പെട്ടെന്ന്, അറുന്നൂറ്റി ഇരുപതിൽ ഹിജ്റ പോയെന്ന്, അറുന്നൂറ്റി ഇരുപത്തി മൂന്നിൽ ബദർ സംഭവിച്ചെന്ന്, ഇരുപത്തിനാലിൽ ഉഹുദുണ്ടായെന്ന്, ഇരുപത്തഞ്ചിൽ ഖന്ദഖും ഇരുപത്തി ആറിൽ ഹുനൈനും, ഇരുപത്തിയേഴ് മുതൽ ഇരുപത്തെട്ട് ഇരുപത്തൊൻപത് കൊല്ലങ്ങളിൽ ലോക ചക്രവർത്തിമാർക്ക് കത്തെഴുതിയെന്നും, ഇരുപത്തൊൻപതിൽ ഹുദൈബിയ സംഭവിച്ചെന്നും, മുപ്പതിൽ ക്രിസ്തബ്ദം അറുന്നൂറ്റി മുപ്പതിൽ ഫത്ഹു മക്ക സംഭവിച്ചുവെന്നും, അറുന്നൂറ്റി മുപ്പത്തിരണ്ട് ജൂൺ മാസം ആറാം തീയതി തിങ്കളാഴ്ച അല്ലെങ്കിൽ ബുധനാഴ്ച സുബഹിക്ക് തൊട്ടു ശേഷം ഇഹലോകവാസം വെടിഞ്ഞെന്നുള്ള ചരിത്രം ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പുള്ള ചരിത്രം ഇന്നും പ്രവാചകന്റെ ഒരു ദിവസം അല്ലെങ്കിൽ മാസം ഒരു കൊല്ലം പോലും വിട്ടുപോകാതെ എങ്ങനെയായിരുന്നു തലമുടി, എങ്ങനെയായിരുന്നു കവൾ, എങ്ങനെയായിരുന്നു മൂക്ക്, അത് റുമ്മാൻ പഴത്തിന്റെ മാതള മാതളത്തം പോലെ അത് തിളങ്ങുമായിരുന്നുവെന്ന്, കണ്ണുകൾ അതിമനോഹരമായിരുന്നുവെന്ന്, ചെപ്പിലടക്കപ്പെട്ട പോലെയായിരുന്നു പല്ലുകളെന്ന്, കുനിഞ്ഞായിരുന്നു നടത്തമെന്ന്, മുകളിൽ നിന്ന് താഴോട്ട് നീരൊഴുകുന്നത് പോലെ സ്വച്ഛന്ത സരിത്തായിരുന്നു ശരീരത്തിന്റെ ആകൃതിയെന്ന്, ഒരു വെള്ളക്കടലാസിൽ കറുത്ത വര വരച്ച പോലെ വയറ്റിന്റെ കുറുകെ രോമത്തിന്റെ ഒരു വരയുണ്ടായിരുന്നുവെന്ന്, ചുമലുകൾ വീതിയും വിശാലതയുള്ളതോടൊപ്പം തടിമാടനായിരുന്നില്ലെന്ന്, അധികായകത്വം തോന്നുമെങ്കിലും അമിത ഭാരമുണ്ടായിരുന്നില്ലെന്ന്, കാൽമുട്ടുകളുടെ നടത്തം കണ്ടാൽ ഇത്രയും സുഗമമായ നടത്തം മറ്റൊരറബിക്ക് സാധിച്ചിരുന്നില്ലെന്ന് തോന്നുമാറ് അത് അനായാസകരമായിരുന്നുവെന്ന്, ഒരേ സമയം ഷമായിലിൽ.
ജനിച്ചെന്ന്, ഏഴിൽ മരിച്ചെന്ന്, കൂടെ പോയെന്ന്, തൊണ്ണൂറ്റിയഞ്ചിൽ വിവാഹം ചെയ്തെന്ന്, നാലിൽ
എന്നാൽ ചരിത്രത്തിലെ ഒരു തർക്കം ശ്രദ്ധിക്കണം. പ്രവാചകന്റെ പേരിൽ പല തർക്കങ്ങളുമുള്ള കാലത്ത് ഒരു ഹുബിന്റെ തർക്കം നമുക്കൊന്ന് ശ്രദ്ധിക്കാം. എന്താ തർക്കം? നബി തിരുമേനിയുടെ തലമുടിയിലും താടിയിലും എത്ര രോമമുണ്ട് നരച്ചത്? സഹാബികൾക്കിടയിൽ തർക്കത്തിന്റെ ഒരു വിഷയം നോക്കണം. ഏത് സഹാബികൾ? സഹാബികളെന്ന് പറയുമ്പം ചിന്തിക്കണ്ട വേറെ പണിയില്ലാത്തവരാണെന്ന്. സിറിയയിൽ നിന്ന് ചുവന്ന ഒട്ടകങ്ങളെ മൊത്തം കൊണ്ടുവന്നിട്ട് അറേബ്യയിൽ ഹോൾസെയിൽ നടത്തിയിരുന്ന മഹാമുതലാളിയായിരുന്നു അബൂബക്കർ ബിൻ അബി ഖുഹാഫ റളിയല്ലാഹു അൻഹു. അദ്ദേഹം ഒരു ലക്ഷം ഉഖിയ സ്വത്തിന്റെ മുതലാളിയായിരുന്നു. നാൽപ്പത്തിരണ്ടായിരം ഉഖിയ സ്വത്തിന്റെ മുതലാളിയായിരുന്നു.
ഹലോ, മുസ്ലിം കൈരളിയുടെ ആത്മീയ ആചാര്യൻ പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ മദീന പേഷനിലെത്തിയിരിക്കുകയാണ്. അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
ഒരു ലക്ഷം സ്വർണ്ണ നാണയത്തിന്റെ മുതലാളിയും നാൽപ്പത്തിരണ്ടായിരം ഉഖിയ സ്വത്ത് സ്വർണത്തിന്റെ മുതലാളിയും പന്ത്രണ്ടായിരം ഉഖിയ സ്വത്ത് സ്വർണത്തിന്റെ മുതലാളി എന്ന് പറഞ്ഞാൽ കേരളത്തിലുള്ള നമ്മുടെ ഒരു കാൽക്കുലേഷൻ പ്രകാരം ഏതേത് സ്വർണ്ണമഹലുകളിലുള്ള സ്വർണങ്ങൾ ഒരു തട്ടിലിട്ടാലും മറുതട്ടിന് കനം കൂടുന്ന വലിയ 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 സമ്പന്നന്മാരായിരുന്ന പ്രമുഖന്മാർ. ആ ആളുകളുടെ തർക്കം ചരിത്രത്തിലുണ്ട്. പ്രവാചകന്റെ താടി രോമത്തിൽ പതിനേഴെണ്ണമാണ് നരച്ചത്, അല്ല പതിനെട്ടാണ്, അല്ല പത്തൊൻപതാണ്. സഹാബികൾക്കിടയിലുള്ള തർക്കം. അപ്പോൾ രാവും പകലും കണ്ട പത്നി ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ പറയുകയാണ്, നിങ്ങൾ നാട്ടുകാരവിടെ നിൽക്ക്, വീട്ടുകാരിയായ ഞാൻ പറയട്ടെ, ഞാൻ പറയാം, പ്രവാചകന്റെ താടി രോമത്തിൽ ഇരുപത്തൊന്നെണ്ണമായിരുന്നു നരച്ചത് എന്ന്. സഹാബികളുടെ താല്പര്യം നോക്കണം. ലഖദ് വഫത്തു അലാ മുലൂകി കിസ്റാ വ കൈസർ വ നജ്ജാശി. കഥ പറയാൻ നമുക്ക് സമയമില്ല. പ്രവാചകന്റെ ഹുദൈബിയ സന്ധി നടക്കുന്ന ആ ടെന്റിന്റെ അകം കണ്ട ഖുറൈശികളിൽ വെച്ച പ്രമുഖനായ ഒരു മനുഷ്യനായിരുന്നു ഉർവ. ആ ഉർവ പ്രവാചകന്റെ ടെന്റിൽ കണ്ട ഒരു കാഴ്ച തിരിച്ചു ചെന്നതിന് ശേഷം അവരോട് പറയുന്ന ഒരു രംഗം സ്വഹീഹുൽ ബുഖാരിയിലുണ്ട്. ഏതാ രംഗം? അവരുടെ പ്രഭാഷകനാണ് ഉർവത്ത് ബിൻ സുബൈർ. ആ ഉർവ പറയുകയാണ്, ഉർവ പ്രവാചകന്റെ തലയെടുക്കാൻ പോയ ഉർവ പ്രവാചകന്റെ മുമ്പിൽ തലവെച്ച് മടങ്ങി വന്നത് കണ്ടപ്പോൾ പുലിയായി പോയ ഉർവ എലിയായി മടങ്ങി വന്നുവെന്ന് പരിഹാസം നേരിട്ടപ്പോൾ അതിന് മറുപടിയായി ഉർവ പറഞ്ഞ ഒരു വാചകം, വല്ലാഹി ലഖദ് വഫത്തു അലാ മുലൂകി കിസ്റാ വ കൈസർ വ നജ്ജാശി. അല്ലാഹു ആണ് സത്യം, ഞാൻ റോമൻ സാമ്രാജ്യത്തിന്റെയും പേർഷ്യൻ സാമ്രാജ്യത്തിന്റെയും അബ്സീനിയൻ സാമ്രാജ്യത്തിന്റെയും അധിപന്മാരുടെ കൊട്ടാരം സന്ദർശിക്കുന്ന സാർത്തവാഹക സംഘത്തിന്റെ തലവനാണ് ഞാൻ, അതിന്റെ ഡിപ്ലോമാറ്റിക് ഒഫീഷ്യലാണ്. പക്ഷേ മാ റഅയ്തു മലിക്കൻ അഹദൻ ഖത്തു യുഅല്ലിമുഹു അസ്ഹാബുഹു മാ യുഅല്ലിമു അസ്ഹാബു മുഹമ്മദിൻ മുഹമ്മദാ. അതിനേക്കാളും വലിയ മനോഹരമായ വാക്കെന്താണ്?
ഞാൻ റോമിലുള്ള ഹെറാക്ലീസിന്റെ കൊട്ടാരവും കണ്ടു, സസാനിയൻ സാമ്രാജ്യത്തിന്റെ അധിപനായ ഹുസ്ദുജർദിന്റെ കൊട്ടാരവും കണ്ടു, എത്യോപ്യയുടെ അധിപനായ നേഗസിന്റെ കൊട്ടാരവും കണ്ടു.
റോമിലുള്ള കണ്ടു, ായ കണ്ടു, ായ കണ്ടു.
പക്ഷേ മാ റഅയ്തു മലിക്കൻ അഹദൻ കത്ത്, ഞാനൊരു രാജാവിനെയും കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
യുഅല്ലിമുഹു അസ്ഹാബുഹു, ആ രാജാവിനെ ആ രാജാവിന്റെ പരിവാരങ്ങൾ വന്ദിക്കുന്നതും ബഹുമാനിക്കുന്നതും എത്രത്തോളം മാ യുഅല്ലിമു അസ്ഹാബു മുഹമ്മദിൻ മുഹമ്മദാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദിന്റെ പട്ടാളം മുഹമ്മദിനെ ബഹുമാനിക്കുന്ന പോലെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ചോദിച്ചു, ഉറുവ, എന്താ അവിടെ താങ്കൾ കണ്ടത്? എന്താ നിങ്ങൾ കണ്ടത്? അപ്പോ ഉറുവ പറയുന്ന വാക്ക് നമ്മുടെ ഹൃദയത്തിൽ കൊളുത്തിക്കൊണ്ടു പോകണം ഈ മദീന പാഷൻ നഗരിയിൽ നിന്ന്. ഉറുവ പറയുകയാണ്, യുക്തി അവിടെ തോറ്റുപോകും, സ്വതന്ത്ര ചിന്ത തോറ്റുപോകും, അവിടെ മതവിമർശന സ്വയം തോന്നൽ വാദങ്ങൾ തോറ്റുപോകുന്ന വാക്കാണ് സ്വഹീഹുൽ ബുഖാരിയിൽ ഇനി കാണുന്നത്. ഇൻ തുൻഹം നുഹാമത്തു, അതിന് മുമ്പൊരു വാക്കുണ്ട്, ഇദാ തവല്ലഅ ഫഖ്തതലു അലാ വളൂഇഹി. പ്രവാചകൻ വുളൂ ചെയ്യാൻ ആരംഭിച്ചാൽ വുളുവിന്റെ ബാക്കി ജലങ്ങൾ സ്വീകരിക്കാനായി ഫഖ്തതലു. ലാസ്റ്റ് ബസ് കാഞ്ഞങ്ങാട്ട് നിന്ന് എങ്ങോട്ടെങ്കിലും പോകുന്നുണ്ടെങ്കിൽ പത്തര മണിക്ക് പതിനൊന്ന് മണിക്ക് ആ ബസ്സിൽ കയറിപ്പറ്റാൻ ആളുകൾ കാണിക്കുന്ന വ്യഗ്രതയുടെ അറബ് പദമാണ് ഇക്തിത്താൽ. ആളുകൊണ്ട് യുദ്ധം ചെയ്തു എന്നല്ല, ഫഖ്തതലു. പ്രവാചകന്റെ കയ്യിലൂടെ കാലിലൂടെ കവിളിലൂടെ താടിയിലൂടെ മുഖത്തൂടെ ഉറ്റിറ്റി വീഴുന്ന ജലാംശങ്ങൾ സ്വീകരിക്കാൻ ഈ ഒരു ലക്ഷം പൊന്നുമലയുടെ, നാൽപ്പതിനായിരം പൊന്നുമലയുടെ, പന്ത്രണ്ടായിരം പൊന്നുമലയുടെ മുതലാളിമാർ മത്സരിക്കുമായിരുന്നു. തീർന്നോ? ഇല്ല. അതിൻ്റെ ബാക്കിയാണ് ഞാൻ പറഞ്ഞ യുക്തി തോറ്റുപോകുന്ന ഭാഗം. റസൂലുള്ള കാർക്കിച്ച് തുപ്പുകയാണെങ്കിൽ തുൻഹം നുഹാമത്തുൻ, വായിൽ നിന്നൊരു പീള കഫം പോലും പുറത്തേക്ക് വരുന്നില്ല. എന്തുകൊണ്ട്? എന്തായിട്ടല്ലാതെ എന്നറിയുമോ? ഇൻഹിയ ഇല്ലാ ഫീ യദി അഹദിൻ മിൻഹും, ഏതെങ്കിലും ഒരു സഹാബി കൈ കോളാമ്പിയായി പിടിച്ചു കൊടുക്കും, എൻ്റെ കയ്യിൽ അങ്ങങ്ങയുടെ അള്ളാഹുവിനെ കാണുമ്പോൾ മിണ്ടിയ നാവിൽ നിന്ന് പുറത്തേക്ക് വമിപ്പിക്കുന്ന പാനം ദാനം ചെയ്താലും വഹുവ ബിഹാ മസഹ വജ്ഹഹു, ആർക്കാണോ അത് കിട്ടുന്നത് ആ കഫപ്പീള കൊണ്ട് മുഖത്ത് സൗന്ദര്യ സംവർദ്ധക ലേപിനിയായി പുരട്ടിയിരുന്നുവെന്ന് സ്വഹീഹുൽ ബുഖാരി. അവിടെ അതിനപ്പുറം എന്ത് പറയാനാ? കഫം മുഖത്ത് ഉരസുന്ന സഹാബികൾ, വെള്ളം കിട്ടാൻ തർക്കിക്കുന്ന സഹാബികൾ, അത് ഞാൻ റോമിൽ കണ്ടില്ല, പേർഷ്യയിലും കണ്ടില്ല, ആഫ്രിക്കയിലും കണ്ടില്ല. അവിടെ തീർന്നോ? നമുക്ക് സമയം വളരെ കുറവാണ്. അബൂ സുഫിയാൻ റോമിൽ പോയി പ്രവാചകനെതിരെ ഒരു ഒരു പ്രവാചകനെതിരെ ഒരു മുൻകൂർ ഭീതി ശ്രമം നടത്തിയിരുന്നു. ഇങ്ങനെ ഒരാൾ വരാൻ പോകുന്നുണ്ട്, നിങ്ങൾ സൂക്ഷിച്ച, കുറച്ച് പട്ടാളത്തിനെ എൻ്റെ കൂടെ പറഞ്ഞയച്ചു തന്നാൽ നന്നായിരുന്നു എന്നുള്ള അർത്ഥത്തിൽ. കഥ പറയാൻ സമയമില്ല. അവിടെയുള്ള ഹെറാക്ലി ചക്രവർത്തി അബൂ സഫിയാനോട് ചില ചോദ്യങ്ങൾ ചോദിച്ചു. അബൂ സഫിയ മറുപടി പറഞ്ഞു. അബൂ സുഫിയാൻ വിചാരിച്ചു, ഇപ്പോ ഈ റോമൻ ചക്രവർത്തി അന്നത്തെ അമേരിക്കയാണ്, ഇന്നത്തെ അമേരിക്കയാണ് അന്നത്തെ റോം. തുർക്കി മുതൽ കോൺസ്റ്റാന്റിനോപ്പിൾ മുതൽ സിറിയ മുതൽ ആധുനിക യൂറോപ്പിന്റെ തന്നെ പല ഭാഗങ്ങളും, ഇന്നത്തെ യൂറോപ്പിലെ വെസ്റ്റ് യൂറോപ്പ്, ഫ്രാൻസ്, ഇറ്റലി, അതൊക്കെ ഈ റോം ചക്രവർത്തിയുടെ ഭാഗത്ത് ഇരുന്നതാണ്. അത്രയും വലിയ സാമ്രാജ്യാധിപൻ. നൂറാളെ കിട്ടിയാൽ കൊന്നുകളയായിരുന്നു. മക്കയിൽ നിന്ന് കിങ്കരന്മാരെ കൂട്ടിക്കൊന്നാൽ അത് ഗോത്രപ്പോരാകുമെന്നുള്ള പേടി കൊണ്ട് അബൂ സുഫിയാൻ അവിടെ പോയി കൊട്ടേഷൻ നേടിയതാ. സംഭാഷണമൊക്കെ കഴിഞ്ഞു. കഴിഞ്ഞ ശേഷം ഹെറാക്ലി ചക്രവർത്തി അബൂ സുഫിയാനോട് പറഞ്ഞ വാക്കുമുണ്ടല്ലോ ഹദീസിന്റെ കിതാബുകളിൽ, ഇൻകാ ഇൻകാലമാ തഖൂലു ഹക്കൻ. അബൂ സുഫിയാൻ, നീ കുറെ നേരമായില്ലേ പറയുന്നു, ഇൻകാനമാ തഖൂലു ഹക്ക, നീ പറയുന്നതൊക്കെ നേരാണെങ്കിൽ വസയംലികു മൗളിയ ഖദമയ്യ ഹാത്തൈൻ, എന്റെ ഈ രണ്ട് കാലുകൾ ഊന്നിയ ഭൂമി നീ പേടിപ്പിച്ച ആ മുഹമ്മദ് കീഴ്പ്പെടുത്തുക തന്നെ ചെയ്യും. സല്ലല്ലാഹു അലൈഹി വസല്ലം. പതിനാല് കൊല്ലമേ പിന്നെ വേണ്ടി വന്നുള്ളൂ. അബൂ സുഫിയാന്റെ അഹന്തയുടെ അണ്ണാക്കിൽ പൊട്ടിയ അമുട്ടുപോലെ ഹെറാക്ലീസിന്റെ വാക്ക് മുഴങ്ങി. അബൂ സുഫിയാൻ അതുകൊണ്ട് മതിയായില്ല, അതുകൊണ്ട് തീർന്നില്ല. അതിനുശേഷം പറഞ്ഞു ഹെറാക്ലീസ്, വലൗ കുന്തു ഇൻദഹു, ഞാനെങ്ങാനും ഇപ്പോൾ നിങ്ങൾ ഭീഷണിപ്പെടുത്തിയ ഈ പ്രവാചകന്റെ ചാരത്തായിരുന്നുവെങ്കിൽ ഫഖദിംതു അൻ ഖദമൈഹി, ആ പ്രവാചകന്റെ രണ്ട് തൃപ്പാദങ്ങളും ഞാൻ എൻ്റെ കൈകൊണ്ട് കഴുകിക്കൊടുത്തിരുന്നേനെ. അതാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു വ്യക്തി മഹാനായിരുന്നോ എന്ന് ആരാണ് തീരുമാനിക്കേണ്ടത്? കാലം കാതോർത്ത പ്രവാചകൻ എന്നാണ്. നബി തിരുമേനി ജീവിച്ച കാലഘട്ടമെന്ന് ആലോചിച്ചു നോക്കൂ. നേരത്തെ ബഹുമാന്യരായ എ ബി ഉസ്താദ് സൂചിപ്പിച്ചു, ഞാൻ അങ്ങോട്ടേക്ക് പോകുന്നില്ല. അന്നത്തെ ലോകക്രമത്തിൽ ഒരു നിങ്ങൾക്ക് ആലോചിക്കാമല്ലോ, പ്രവാചകനെ കുറിക്കുന്ന അനുഭവം പോലെ പ്രധാനപ്പെട്ടതാണ് അറിവും. ഒരു മുറിയിൽ വിളക്ക് വെക്കുകയാണെങ്കിൽ ഒത്ത നടുക്ക് വെക്കണം. സംസ്കാരത്തിന്റെ, നാഗരികതയുടെ, ജനപദത്തിന്റെ, കാലത്തിന്റെ നടുക്കാണ്. ഖദ് ജാഅകും മിനല്ലാഹി നൂറും വകിതാബും മുബീൻ യഹ്ദീ ബിഹില്ലാഹു മനിത്തബഅ റിദ്വാനഹു സുബുലസ്സലാം. കാലത്തിന്റെ നടുവിൽ, നാഗരികതയുടെ നടുവിൽ എല്ലായിടത്തേക്കും വെളിച്ചം പ്രസരിപ്പിക്കുന്ന ഒരു ദീപം പോലെ പ്രവാചകന്റെ ആഗമനമുണ്ടായത്. മെസപ്പൊട്ടോമിയക്കാർക്ക് പ്രകാശം കിട്ടി, റോമക്കാർക്ക് പ്രകാശം കിട്ടി, ചൈനക്കാർക്ക് പ്രകാശം കിട്ടി. നബി തിരുമേനി മക്കയിലുള്ളപ്പോ മദീനയിലുള്ളപ്പോ ചൈനയിൽ ഇസ്ലാം ഉണ്ടായി. നബി തിരുമേനി മദീനയിലുണ്ടായപ്പോ ആഫ്രിക്കയിൽ ഇസ്ലാം ഉണ്ടായി, ഇന്ത്യയിൽ ഇസ്ലാം ഉണ്ടായി. ഉത്തരേന്ത്യ ഗുപ്ത സാമ്രാജ്യവും സൗത്ത് ഇന്ത്യ ചാളക്യ സാമ്രാജ്യവും കേരളത്തിൽ പുലികേശൻ രണ്ടാമനും ഭരിക്കുമ്പോഴും തന്നെയും കേരളത്തിലും ഇസ്ലാമെത്തി. നാഗരികതയുടെ നടുവിൽ, മനുഷ്യ സംസ്കാരത്തിന്റെ നടുവിൽ ആ നബിയുടെ സംസ്കാരം മാത്രമാണ്, ശബ്ദം മാത്രമാണ് അള്ളാഹു എന്നെന്നും ബാക്കിയാക്കിയതും. ആലോചിക്കണം, ഇതൊരു ചില്ലറ കാര്യമല്ല. നബി തിരുമേനി ലോകത്ത് വരുമ്പോ അമേരിക്കയിലുണ്ടായിരുന്നത് മായൻ സംസ്കാരമാണ്. ചരിത്ര പഠിതാക്കൾ ഇവിടെ ഉണ്ടാകും. മായൻ സംസ്കാരത്തിന്റെ പ്രത്യേകത എന്തൊക്കെയാ? സ്വന്തമായ ലിപിയുണ്ട്, സ്വന്തമായ ഭാഷയുണ്ട്, സ്വന്തമായ ആയുധമുണ്ട്, സ്വന്തമായ ഭരണഘടനയുണ്ട്. പക്ഷേ മായൻ സംസ്കാരം ഇന്ന് ലോകത്ത് ബാക്കിയില്ല. അന്ന് കിഴക്കൻ യൂറോപ്പിൽ പാഗനിസമായിരുന്നു, പാഗനിസം ഇന്ന് ലോകത്ത് ബാക്കിയില്ല. അന്ന് വെസ്റ്റ് യൂറോപ്പിൽ റോമൻ ആധിപത്യമായിരുന്നു, റോമൻ ആധിപത്യം ഇന്ന് ലോകത്ത് ബാക്കിയില്ല. അന്ന് മിഡിൽ ഈസ്റ്റിൽ സസാനിയൻ ആധിപത്യമായിരുന്നു, സസാനിയൻ ആധിപത്യം ഇന്ന് ലോകത്ത് ബാക്കിയില്ല. ഇന്ത്യയിൽ ഗുപ്ത രാജവംശമായിരുന്നു, ചാളക്യന്മാരായിരുന്നു. ചരിത്രത്തിൽ പോലും രേഖകൾ പോലും ഇല്ലായ്മ ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ചൈനയിലും മംഗോളിയയിലും അങ്ങനെ കിഴക്കനേഷ്യൻ രാജ്യങ്ങളിലും അവിടെ ഉണ്ടായിരുന്നത് അന്നും ഇന്നത്തേതിന്റെ ആദ്യ പതിപ്പെന്ന പോലെ നിരീശ്വരത്വവാദങ്ങളായിരുന്നു. പക്ഷേ ആ സംസ്കാരമല്ല, അതിന്റെ അന്നത്തെ വേഷനുകളല്ല എന്നുള്ളത്. ഭാഷ ഇതായിരുന്നില്ല, ദേശം ഇത് തന്നെയായിരുന്നുവെങ്കിലും പക്ഷേ നോക്കൂ, അന്നത്തെ അതേ അറബ് ഭാഷ തന്നെയാണ് ഇന്നും. അന്ന് പ്രവാചകനും പ്രവാചകന്റെ അനുയായികളും ഏത് അറബിയിലാണോ സംസാരിച്ചത് ആ അറബ് ഭാഷ ഇന്നുമുണ്ട്. ആ പ്രവാചകന്റെ സംസ്കാരം മാത്രമേ അള്ളാഹു ബാക്കിയാക്കിയുള്ളൂ. ആയിരത്തഞ്ഞൂറ് കൊല്ലത്തെ ലോക ചരിത്രം പരിശോധിക്കുമ്പോൾ നമ്മുടെ മുമ്പിലുള്ള അക്കാലഘട്ടത്തിലെ മനുഷ്യ സംസ്കാരത്തിന്, ഭാഷക്ക്, നാഗരികതക്ക്, രാഷ്ട്രങ്ങൾക്ക്, രാഷ്ട്ര മീമാംസക്ക് സംഭവിച്ച ചരിത്രപരമായ അപജയത്തിന്റെ മധ്യേ ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ, കെടാത്ത വിളക്ക് പോലെ പ്രോജ്വലിച്ചു നിൽക്കുകയാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതൊരു ചില്ലറ കാര്യമാണോ? യുദ്ധങ്ങൾ എത്ര സംഭവിച്ചു? അറബ് സാമ്രാജ്യം തന്നെ എന്തൊക്കെയായി? അമവികൾ വന്നു, അബ്ബാസികൾ വന്നു, ഫാത്തിമിയത്ത് വന്നു, തുർക്കി ഖിലാഫത്ത് വന്നു, മിഡിൽ ഈസ്റ്റിൽ യുദ്ധങ്ങൾ വന്നു. പക്ഷേ മുഹമ്മദീയത അന്നും ഇന്നും എന്നും ഒന്ന് തന്നെ, അതിൽ മാറ്റമില്ല. അള്ളാഹുവിൻ്റെ കാവലുണ്ടാവുകയാണ് അന്ത്യനാൾ വരെ. അത് തന്നെയാണ് സംഭവിക്കാനും പോകുന്നത്. അന്ത്യനാളിൻ്റെ ആമുഖത്തിൽ അള്ളാഹു കണക്കാക്കിയ കാര്യങ്ങൾ സംഭവിക്കുന്നത് വരെ വറഫഅനാ ലക ദിക്റക്, ഇത് മൊഴിഞ്ഞുകൊണ്ടേയിരിക്കും.